ദേ വീണ്ടും വിളിക്കുന്നു. അമ്മയാ. കുഞ്ഞു പോയോന്നറിയാനുള്ള വിളിയാ.
ഇങ്ങെടുക്ക. ഹലോ.
ഹലോ മോളെ, എന്തായി മോളെ?
മോളല്ല, മരുമോളാ.
ഓ, നീയായിരുന്നോ? നീ എന്തിനാ എന്റെ കുഞ്ഞിന്റെ ഫോൺ എടുത്തത്?
അമ്മയുടെ കുഞ്ഞിന് മൊബൈൽ എടുക്കാൻ പറ്റാത്തോണ്ട് തന്നെ.
അയ്യോ, അവക്കെന്ത് പറ്റി?
എന്ത് പറ്റീന്ന് പറയാം. അതിനു മുമ്പ് ഇന്ന് രാവിലെ മഞ്ജുവിന് ചായ കൊടുത്തപ്പോ അതിനകത്ത് മറ്റെന്തെങ്കിലും ചേർത്ത് കൊടുത്തായിരുന്നോ?
നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
മഞ്ജുവിന്റെ കുഞ്ഞു പോയി, അവളിപ്പോ ഹോസ്പിറ്റലിലാ.
അയ്യോ, ഹോസ്പിറ്റലിലോ? നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഏത് ഹോസ്പിറ്റലിലാ എന്റെ കുഞ്ഞ്?
എന്താ അമ്മേ, അവൾ ഹോസ്പിറ്റലായോ?
ആ മോളെ, ഹോസ്പിറ്റലിലാ. ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല, കട്ട് ചെയ്ത് കളഞ്ഞു. ആ, ഇപ്പൊ നമ്മളാ പ്രതിയെന്നാ അവള് പറയുന്നേ.
നമ്മൾ തന്നെയാ പ്രതി. പക്ഷേ അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല അമ്മേ. അവളെ നമുക്ക് പ്രതിയാക്കണം.
ആ ആ മോളെ, ഇന്ന് തന്നെ മഞ്ജു ഡിസ്ചാർജ് ആവും.
അതെങ്ങനെയാവും? എനിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ട ശേഷം ഞാൻ 2-3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നില്ലേ അമ്മേ?
ആ മോളെ, അത് 4-5 മാസം വളർച്ചയുള്ള കുഞ്ഞല്ലായിരുന്നോ? ഇത് കുഞ്ഞങ്ങോട്ട് മുട്ടിട്ടതല്ലേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോ 1-2 മണിക്കൂർ അവിടെ കിടന്നാ മതി. അത് കഴിഞ്ഞാ ഡിസ്ചാർജ് ആവും. അതുകൊണ്ട് അവള് ഹോസ്പിറ്റലിന്റെ പേര് പറയണ്ട. നമുക്ക് കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് പോവാം, അവളുടെ വീട്ടിലേക്ക്.
കൊറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് എല്ലാ അർത്ഥത്തിലും ഒരു സന്തോഷം ഉണ്ടാവുന്നത്. അത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ അമ്മേ?
മോള് പറഞ്ഞാ മതി മോളെ, എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിത്തരാം. ആ പിന്നെ എന്റെ മേഘനം വരാതിരിക്കത്തില്ല. ആ കണ്ണന്റെ ബോഡി കാണാനായിട്ടേ ആൾക്കാര് വന്നും പോയി നിൽക്കുന്നതിന് മുൻപ് നമുക്കെല്ലാവർക്കും ഒന്ന് ആഘോഷിക്കണം.
എത്ര പെട്ടെന്നാ അമ്മേ Mahalakshmi യുടെയും മഞ്ജുവിന്റെയൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ തകർന്നടിഞ്ഞത്.
അത്രത്തോളവേ അവളുമാര് നമ്മളെ വേദനിപ്പിച്ചു മോളെ. എനിക്കെന്റെ മോളെ തിരിച്ചു പിടിച്ചേ പറ്റൂ. കണ്ണന്റെ സ്വത്തുക്കളെ എന്റെ 2 മക്കളും അനുഭവിക്കേണ്ടത്. പിന്നെ എന്റെ മരുമോളായ നീയും. അതിനിടയിലേക്ക് വലിഞ്ഞുകേറി വന്നു Mahalakshmi യും സാഗറും ഒക്കെ. വന്നതുപോലെ തന്നെ പോണം, എല്ലാം അടിയറ വെച്ചിട്ട്.
ചടങ്ങുകളൊക്കെ ഒന്ന് കഴിയട്ടെ മോളെ. അത് കഴിഞ്ഞ് മേഘനെയും ഉണ്ണിയെയും മുൻനിർത്തി നമുക്കെല്ലാം വെട്ടിപ്പിടിക്കണം. ഞാൻ പറഞ്ഞില്ലേ മോളോട്, മണ്ഡലകാലം കണ്ണന് നല്ലതല്ല. അതവന്റെ ജന്മമാസം കൂടിയാ. ഒരു മണ്ഡലകാലത്ത് മല ചവിട്ടാൻ വേണ്ടി മാലയിട്ടപ്പോഴാ അവനവന്റെ അച്ഛനെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാ ദേ ഇത്തവണ വീണ്ടും അവൻ ആ സാഹസം കാണിക്കാൻ പോയത്. അതിനുള്ള ശിക്ഷ അവന് കിട്ടിക്കഴിഞ്ഞു. അയ്യപ്പസ്വാമിയാണ് Mahalakshmi യുടെ ശക്തിയെങ്കിൽ ഭഗവാന് കണ്ണനോട് എന്തോ ശത്രുതയുണ്ട്. അതുകൊണ്ടാ ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന മാസങ്ങളിലെ അവൻ ഇതുപോലെ ഓരോ തിരിച്ചടികൾ ഉണ്ടാവുന്നത്.